പതിറ്റാണ്ടുകളായി വന്യമൃഗങ്ങളുടെ വിശപ്പകറ്റുകയാണ് 75-കാരനായ ബാലകൃഷ്ണൻ എന്ന കല്ലൂർ ബാലൻ. ദിവസേന 500 കിലോ പഴങ്ങളും പച്ചക്കറികളുമായാണ് ബാലേട്ടൻ വന്യമൃഗങ്ങളുടെ വിശപ്പകറ്റുന്നത്. ഒരു റിപ്പോർട്ടിലേക്ക്.
പച്ച ഷർട്ടും പച്ച ലുങ്കിയും തലയിൽ പച്ചക്കെട്ടും കെട്ടി നടക്കുന്ന കല്ലൂർ ബാലൻ പതിറ്റാണ്ടുകളായി വന്യമൃഗങ്ങളുടെ വിശപ്പകറ്റുകയാണ്. ദിവസേന 500 കിലോ പഴങ്ങളും പച്ചക്കറികളുമാണ് വിവിധ പഴം പച്ചക്കറി മാർക്കറ്റുകളിൽ നിന്ന് ബാലൻ ശേഖരിച്ച് കുന്നിലെ കാട്ടിലെത്തിക്കുന്നത്. പ്രദേശത്ത് നിരന്തരം കുരങ്ങുകളും പന്നികളും ഇറങ്ങുന്നത് കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് കാട്ടിലേക്ക് ഭക്ഷണവും വെള്ളവും എത്തിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് ഊർജമായത്. മാർക്കറ്റുകളിൽ പോയി മാങ്ങ, ചക്ക, നേന്ത്രപ്പഴം, സപ്പോട്ട, ആപ്പിൾ, തണ്ണിമത്തൻ, മുന്തിരി എന്നിവ ശേഖരിച്ച് വൃത്തിയാക്കി രണ്ടു നേരം കാട്ടിലെത്തിക്കും. ബാലൻ ഉറക്കെ കൂവുമ്പോൾ കുരങ്ങുകൾ ബഹളമുണ്ടാക്കി നിരനിരയായി അടുത്തെത്തി തീറ്റയെടുക്കുന്നത് ഇവിടുത്തെ പരിസ്ഥിതി സൗഹൃദ കാഴ്ചകളാണ്. ചിലതിന് പഴങ്ങൾ കയ്യിൽ കൊടുക്കും, ബാക്കിയുള്ളത് തീറ്റ സ്ഥലത്ത് വിതറും. അത് രാത്രി പന്നികൾക്കുള്ള ഭക്ഷണമാണ്. വന്യജീവികൾക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ അവയുടെ ആക്രമണം കുറയ്ക്കാൻ കഴിയുമെന്നാണ് ബാലൻ പറയുന്നത്.
കാട്ടുജീവികൾ ഭക്ഷണം വെള്ളം കിട്ടാതെ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ മനുഷ്യൻ തകർത്ത് വന്യജീവികൾ ഭക്ഷണം വെള്ളവും കിട്ടാതെയാണ് നാട്ടിലേക്ക് ഇറങ്ങി നാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പഴവർഗ്ഗങ്ങളൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി കാട്ടിലിട്ട് കൊടുക്കുകയാണ്. അത് പകൽ മയിൽ മറ്റ് ജീവജാലങ്ങൾ തിന്ന് രാത്രി പന്നിക്കൂട്ടം വന്ന് എല്ലാം കഴിച്ച് പോവുകയാണ്. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്, വെള്ളവും ഭക്ഷണവും ഒരുക്കി വെച്ചതുകൊണ്ട്. ഇല്ല, വന്യമൃഗങ്ങളൊന്നുമില്ല, മനുഷ്യനാണ് അങ്ങോട്ട് ആക്രമിക്കുന്നത്. വന്യമൃഗങ്ങൾ ഒരിക്കലും മനുഷ്യനെ ആക്രമിക്കാറില്ല.
വന്യജീവി ആക്രമണങ്ങളും കൃഷി നശീകരണങ്ങളും വാർത്തയിൽ നിറയുന്ന ഇക്കാലത്ത് ഈ പ്രവർത്തനങ്ങൾ മൂലം ഒരു നാട് അവയിൽ നിന്നൊക്കെ വ്യത്യസ്തമാകുന്നു. കാലാവസ്ഥാ പ്രവർത്തകനായ കല്ലൂർ ബാലൻ വർഷത്തിൽ 365 ദിവസവും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. 1 കോടി മരം നടൽ പൂർത്തിയാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ബാലൻ ഇതുവരെ 21 ലക്ഷത്തിലധികം മരങ്ങളാണ് നട്ടുപിടിപ്പിച്ചത്. തരിശായി കിടന്ന പല പ്രദേശങ്ങളും ഇതോടെ പച്ചപ്പണിഞ്ഞു. News desk, Doordarshan.